ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ് പഠിക്കുന്ന ടൈമിൽ ഒരുപാട് പേര് ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ കുറേയധികം ദൂരം വാഹനവുമായിട്ട് പോകും. സെക്കൻഡ് കൊടുക്കണമെന്നുള്ളൊരു ചിന്തയുണ്ട്, പക്ഷെങ്കിൽ കൊടുത്താൽ ശരിയാകുമോ, സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് ക്ലച്ച് അയച്ചു കഴിയുമ്പോൾ വണ്ടിക്കുള്ളിൽ ജെർക്ക് വരുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ ബിഗിനേഴ്സിന് വരാറുണ്ട്. അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്ന ടൈമിൽ ഒരുപാട് പേർക്ക് അടുത്ത ഓരോ ഗിയർ റോഡ് മനസ്സിലാക്കിയിട്ട് എപ്പോൾ ഇടണമെന്നറിയത്തില്ല. അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടിയിട്ട് ക്ലച്ച് എപ്പോൾ എങ്ങനെ റിലീസ് ചെയ്യണം, അതിൻ്റെ ടൈം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ നിരന്തരം ഡ്രൈവിങ്ങിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊരിക്കലും കാർ ഓടിക്കാനായിട്ട് കഴിയത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും റോഡ് ടെസ്റ്റ് പാസ്സാകില്ല. കാരണം ഈ മിസ്റ്റേക്കുകൾ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്താൽ സെക്കൻഡ് ഗിയർ സ്മൂത്തായിട്ട് കൊടുക്കാനായിട്ടുള്ള ട്രിക്കും, അതുപോലെ തന്നെ പിന്നെ അടുത്ത ഓരോ ഗിയറുകൾ എങ്ങനെ കറക്റ്റായിട്ട് ഇടാമെന്നുള്ളതും, ഒപ്പം തന്നെ ഈ ഗിയർ ഇട്ടിട്ട് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യേണ്ട ടൈമും ആക്സിലറേഷൻ എങ്ങനെ പിന്നീട് വാഹനത്തിന് മൂവ്മെൻറ്റ്സിന് കറക്റ്റായിട്ട് കൊടുക്കാമെന്നുള്ളതും ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ നല്ല രീതിയിലുള്ള ചേഞ്ച് വരുത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ട് വാഹനം എടുക്കണം. അതാണ് ഏറ്റവും ആദ്യത്തെ ഒരു കടമ്പ. ഈ ഒരു കടമ്പയിൽ നമ്മൾ വാഹനം സ്മൂത്തായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കണം, തേർഡ് കൊടുക്കണം, റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ഫോർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് വരേണ്ട സിറ്റുവേഷൻ മുന്നോട്ട് നമുക്ക് റോഡിൻ്റെ അവസ്ഥ മാറി ഗട്ടർ വന്നു, അല്ലെങ്കിൽ കയറ്റങ്ങൾ വന്നു, മുന്നിലൊരു വണ്ടി വന്നു, അപ്പോൾ ഒക്കെ നമുക്ക് വാഹനത്തെ സ്ലോ ചെയ്ത് ഓടിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും പറ്റുന്ന ഒരു അബദ്ധം അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയറിൽ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തായിരിക്കും വണ്ടിയെ നീക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് മാത്രമല്ല നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്, ക്ലച്ചിനോടൊപ്പം ആക്സിലറേറ്ററും കൂടെ കൊടുത്തെടുക്കാനായിട്ട് പഠിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം. അതായത് നമ്മളൊരു വാഹനം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്കിൽ വന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൃത്യം ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ വണ്ടി എടുക്കാനായിട്ട് തീരുമാനിച്ചു. നിരപ്പ് റോഡാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമ്മളുടെ കാല് ബ്രേക്ക് പെഡലിൽ നിന്ന് മാറ്റാം. ഓക്കെ, അങ്ങനെ ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കണം ആദ്യം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ചിട്ട് നമ്മൾ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന കറക്റ്റായിട്ടുള്ള പോയിന്റിൽ നിങ്ങളുടെ ഇടത്തെ കാലിനെ നിങ്ങൾ ബാലൻസ് ചെയ്യണം. ആ പോയിന്റ് വരുമ്പോൾ നിങ്ങൾക്കറിയാം വണ്ടിക്കൊരു വൈബ്രേഷൻ വരും. അല്ലെങ്കിൽ ആ പോയിന്റിനോട് അടുത്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പോയിന്റിൽ നിന്ന് ഇച്ചിരി ഒന്ന് കാലൊന്ന് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ഓഫായി പോകാൻ പാടില്ല. അതിന് തൊട്ട് പുറകിലത്തെ പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിട്ട് നിങ്ങളുടെ ഇടത്തെ കാല്, അതായത് ക്ലച്ചേൽ ആ പോയിന്റിൽ ബാലൻസ് ചെയ്ത് വെക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആക്സിലറേഷൻ കുറച്ച് മുന്നോട്ട് കൊടുത്തു പിടിക്കുക. അതായത് ലൈറ്റായിട്ടുള്ള ഒരു ആക്സിലറേഷൻ ചെറിയ രീതി കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ്റെ അളവ് കൂടാൻ പാടില്ല, അതായത് എരച്ച് നിൽക്കാൻ പാടില്ല. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ലൈറ്റായിട്ട് ഒരു ആക്സിലറേഷൻ നമ്മൾ ചെറുതായിട്ട് കൊടുത്തോണ്ട് എന്ത് ചെയ്യണം, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇടത്തെ കാല് ബാലൻസ് ചെയ്തിട്ടുണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് കാലയക്കുമ്പോൾ പൊക്കി കാലെടുക്കാതെ പതിയെ കാലയച്ചെടുക്കണം. കാരണം നമ്മൾ നിർത്തിയ വാഹനത്തെ നീക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് കാലെടുത്താൽ വണ്ടി സ്മൂത്തായിട്ട് എടുക്കാൻ കഴിയില്ല, വണ്ടി ജമ്പ് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. ആ സെയിം ടൈമിൽ നമ്മൾ ആക്സിലറേഷനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സ്മൂത്തായിട്ട് അങ്ങ് എടുക്കാൻ കഴിയും. മനസ്സിലായോ? അപ്പോൾ എടുക്കുന്ന സമയത്ത് ഇനി നിങ്ങൾക്ക് അഥവാ ആക്സിലറേഷൻ്റെ അളവങ്ങ് കൂടിപ്പോയി, കുറച്ച് സ്പീഡ് കൂടി, നിങ്ങളുടെ കൺട്രോളിലേക്ക് വരുന്നില്ലെങ്കിൽ ഉടൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ആക്സിലറേഷൻ അങ്ങ് അയച്ചേക്കണം. മനസ്സിലായോ? പൂർണ്ണമായിട്ട് ആക്സിലറേഷൻ അങ്ങ് അയച്ചേക്കുക. അപ്പോൾ ആദ്യം കൊടുത്ത ആക്സിലറേഷൻ്റെ സ്പീഡിൽ വണ്ടി അങ്ങ് നീങ്ങും. വണ്ടി നീങ്ങി കൺട്രോളിലായി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റിയറിംഗ് ഒന്ന് നേരെയാക്കി ആക്സിലറേഷൻ അയക്കുന്നു. ആക്സിലറേഷൻ അയച്ച് സ്റ്റിയറിംഗ് സ്റ്റഡിയായി, വണ്ടി റോഡിൽ സ്റ്റഡിയായി എന്ന് ഉറപ്പ് വരുത്തിയാൽ നിരപ്പ് റോഡാണെങ്കിൽ താമസിക്കാതെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. നിങ്ങളിൽ പല ആൾക്കാരും എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയറിൽ തന്നെ കുറച്ച് ദൂരം ഇങ്ങനെ അങ്ങ് പോകും. സംശയമാണ്, സെക്കൻഡ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആണോ, ഗിയറിലിട്ടിട്ട് നമ്മൾ ക്ലച്ചേ നയിക്കുമ്പോൾ വണ്ടി ഓഫായി പോകുമോ, ഇതൊക്കെയാണ് പേടി. എന്നാൽ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ് ചെറിയ രീതിയിൽ വന്നാൽ നിരപ്പ് റോഡാണെങ്കിൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയർ ചേർത്തങ്ങിടുക. ചേർത്തിട്ട് കഴിഞ്ഞാൽ ക്ലച്ചേന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാലെടുക്കാം. കാലെടുക്കാനായിട്ട് ഒരു 2-3 സെക്കൻഡ് നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. ഒരു 1, 2, 3 സെക്കൻഡിനുള്ളിൽ ക്ലച്ചിൽ നിന്ന് കാലും കൂടി എടുത്തിട്ട് പിന്നെ പതിയെ ആക്സിലറേറ്ററും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ വണ്ടി മൂവ് ആക്കാം. അപ്പോൾ ഇങ്ങനെ എടുക്കാനായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട് സ്മൂത്തായിട്ട് പഠിച്ചു. ഫസ്റ്റ് ഗിയറിൽ നിന്ന് പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് നിങ്ങൾ പഠിക്കും. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി സെക്കൻഡ് ഗിയറിൽ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് പിന്നെ നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു പേടിയാണ് തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും കൊടുക്കാനായിട്ടുള്ള പേടി. പലരും ചിന്തിച്ചേക്കുന്നത് ഈ തേർഡ് ഗിയർ ഫോർത്ത് ഗിയർ എന്ന് പറയുന്ന ഒരു സ്പീഡ് ഗിയർ ആയിട്ടാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. സ്പീഡ് നമുക്ക് വാഹനത്തിന് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ കൊടുത്താലേ വാഹനത്തിന് സ്പീഡ് കയറൂ. നമ്മൾ ആക്സിലറേഷൻ കുറച്ചാൽ വണ്ടി പോകുമോ? ഇല്ല, ഒരിക്കലും പോകത്തില്ല. അപ്പോൾ തേർഡ് ഗിയർ ഫോർത്ത് ഗിയറിനെ സ്പീഡ് ഗിയർ ആയിട്ട് കണക്കാക്കാതെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ആയിട്ട് കണക്കാക്കുക. മനസ്സിലായോ? അപ്പം നമ്മളൊരു വാഹനം സെക്കൻഡ് ഗിയറിലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു തേർഡ് ഗിയറിൽ പോകണമെന്നുണ്ടെങ്കിൽ വാഹനത്തിനൊരു വേഗത വേണം. ആ ഒരു വേഗത എന്ന് പറഞ്ഞാൽ ഒരു 30 കിലോമീറ്റർ വേഗതയാണ്. അപ്പോൾ 30 കിലോമീറ്റർ വേഗതയെ നിങ്ങളിൽ പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത് വലിയ സ്പീഡായിട്ടാണ്. എന്നാൽ 30 കിലോമീറ്റർ വേഗത എന്ന് പറഞ്ഞാൽ അത്ര കൂടിയ സ്പീഡൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റിയറിംഗ് കൺട്രോൾ ഉപയോഗിച്ച് വാഹനത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സ്പീഡ് മാത്രമേ ഉള്ളൂ ഈ തേർഡ് ഗിയർ എന്ന് പറയാം. 30 കിലോമീറ്റർ സ്പീഡെന്ന് പറയുന്നത്. അപ്പം 30 കിലോമീറ്റർ സ്പീഡിലേക്ക് എത്തിക്കുക. അപ്പോൾ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിൽ പോകുന്ന ആ ചെറിയ സ്പീഡിൽ നിന്നും കുറച്ചും കൂടെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 30 കിലോമീറ്റർ സ്പീഡിലേക്ക് എത്തും. ഒരു നിരപ്പ് റോഡായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ പെട്ടെന്ന് കുറച്ചിട്ട് പെട്ടെന്ന് തന്നെ ക്ലച്ച് ചവിട്ടി പെട്ടെന്ന് തേർഡ് ഗിയറും കൂടെ അങ്ങ് ഇടുക. എന്നിട്ട് ക്ലച്ച് എന്നൊരു 3 സെക്കൻഡ് കൊണ്ട് കാലെടുത്ത് കഴിഞ്ഞാൽ തേർഡ് ഗിയറിൽ നിങ്ങളുടെ വാഹനം സ്മൂത്തായിട്ട് ഓടിക്കാൻ കഴിയും. അപ്പോൾ ഒരു സ്ട്രെയിറ്റ് റോഡോ അല്ലെങ്കിൽ ചെറിയൊരു കയറ്റമാണെങ്കിൽ പോലും സെക്കൻഡിൽ നിന്ന് തേർഡ് ഇട്ടാൽ വണ്ടി കയറി പോകും എന്ന് പറഞ്ഞാൽ കുത്തനെ കയറ്റം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ നിരപ്പ് റോഡാണ്, കുഞ്ഞ് ചെറിയ കയറ്റങ്ങൾ നമുക്ക് കണ്ടാൽ തോന്നും നിരപ്പ് റോഡാണ്, പക്ഷേങ്കിൽ ചെറിയ കയറ്റങ്ങൾ കാണും. അത്തരത്തിലുള്ള റോഡുകളിലാണെങ്കിൽ നമുക്ക് തേർഡ് ഗിയർ ഇടാം. പിന്നെ നമുക്ക് പതിയെ നമ്മൾ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവ് ഒരു പരിധിക്കപ്പുറം കൂടാതെ, അതായത് ഒരു 30-40 കിലോമീറ്ററിന് ഇടയിലുള്ള ഒരു വേഗത ബാലൻസ് ചെയ്ത്, അതായത് ഒത്തിരി സ്പീഡ് കൂടാതെയും ഒത്തിരി സ്പീഡ് കുറയാതെയും, അതായത് സെക്കൻഡ് ഗിയറിൽ പോകുന്ന അത്രയും സ്പീഡിലേക്ക് താഴാതെയും ആക്സിലറേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗിയറിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഫോർത്ത് ഗിയർ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. 30 കിലോമീറ്റർ സ്പീഡിൽ നിന്ന് നമുക്കൊരു വാഹനത്തിൻ്റെ വേഗത ഒരു 40 കിലോമീറ്റർ വേഗതയാകുന്ന സമയത്തും ഒരു റോഡ് പരമാവധി സ്ട്രെയിറ്റ് ആകുന്ന സാഹചര്യത്തിലും, അല്ലെങ്കിൽ ഒരു റോഡ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ് എന്നാൽ ചെറിയ ഇറക്കത്തോടു കൂടിയ ഒരു റോഡാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലച്ച് പൂർണ്ണമായിട്ട് പിടിച്ച് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. എന്നിട്ട് നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാലാമത്തെ ഗിയറിലും വാഹനം ഡ്രൈവ് ചെയ്യാം. അവിടെയും നമ്മുടെ ആക്സിലറേഷൻ്റെ അളവ് കൂടിയാലേ ആ ഗിയറിൽ വണ്ടി സ്പീഡിൽ പോകത്തുള്ളൂ. മനസ്സിലായോ? അല്ലാതെ ഗിയർ ഇട്ടു എന്ന് കരുതി നമ്മൾ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവ് നമ്മൾ കുറവാണെന്നുണ്ടെങ്കിൽ നാലാമത്തെ ഗിയറിൽ ഒരു 40 കിലോമീറ്ററൊക്കെ വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഗിയറിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കണം, മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കുക. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്താണ് അതിനുള്ള ട്രിക്ക്? അതിനുള്ള ട്രിക്ക് വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതായത് നമ്മളൊരു 40 കിലോമീറ്റർ വേഗതയിൽ ഒരു സ്ട്രെയിറ്റ് റോഡിൽ വണ്ടി ഓടിച്ചു പോകുന്നു. ഓക്കെ, നാലാമത്തെ ഗിയറിൽ പോകുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ റോഡ് മാറി ഒരു ചെറിയ കയറ്റം കണ്ടു. അപ്പം തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, ഈ വാഹനം സ്ട്രെയിറ്റ് റോഡിൽ നിന്ന് മാറി കയറ്റത്തിനോടടുത്ത് വരികയാണ്, ഫോർത്ത് ഗിയറിൽ പോകില്ല, കാരണം നിരപ്പ് റോഡല്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ആ കയറ്റം കയറുന്നതിന് മുന്നേ എന്ത് ചെയ്യണം, നേരത്തെ തേർഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ നേരത്തെ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം, തേർഡ് ഗിയറിൽ പോകാനായിട്ടുള്ള ആ സ്പീഡിനെ നമ്മൾ മനസ്സിലാക്കണം. തേർഡ് ഗിയറിൻ്റെ സ്പീഡ് എത്രയാണ്? ഒരു 30 കിലോമീറ്റർ വേഗത. ആ വേഗത നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വണ്ടി ഓടിച്ചു പോവുക. അങ്ങനെ പോകുന്ന സമയത്തും ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടി കയറ്റത്തിന് അളവ് കൂടുതലാണ്, വണ്ടി കയറാനായിട്ടൊരു ബുദ്ധിമുട്ട് മൂന്നാമത്തെ ഗിയറിൽ കാണിക്കുന്നതായിട്ട് നമ്മളൊക്കെ ആക്സിലറേറ്ററിൽ അത് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്കൊരു ചിന്ത, ഗിയർ കറക്റ്റാണോ, ഡൗൺ ചെയ്താൽ പ്രശ്നമാവുമോ, തേർഡ് ഗിയറിൽ തന്നെ കയറി പോകത്തില്ലേ, ഇങ്ങനെ ചിന്ത വരും. അത് മാറ്റിയിട്ട് എന്ത് ചെയ്യണം, അങ്ങനെ ചിന്ത വന്നാൽ ഉടൻ സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. പിടികിട്ടിയോ? എന്നിട്ട് വീണ്ടും സെക്കൻഡ് ഗിയറിൽ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നു. മുന്നിൽ വീണ്ടും തടസ്സങ്ങൾ വരുന്നു, വണ്ടി സ്ലോ ആകേണ്ട സാഹചര്യങ്ങൾ വരുന്നു. അത് റോഡായിക്കോട്ടെ ഗട്ടറായിക്കോട്ടെ, അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോഴും നമ്മളിവിടെ ആക്സിലറേഷൻ നമുക്ക് കൂടുതലായിട്ട് കൊടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല. മുന്നിലൊരു ട്രാഫിക്കിൽ വരുന്നു, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കണമെന്നുണ്ട്, പക്ഷേങ്കിൽ കയറ്റമാണ് വരുന്നത്. പിന്നെ ആക്സിലറേഷൻ കൊടുത്താലും വണ്ടി കയറില്ല എന്നുള്ള തോന്നൽ വന്നാൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് നമ്മൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഗിയറിനെ ഡൗൺ ചെയ്യാനും അപ്പ് ചെയ്യാനും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം സ്മൂത്തായിട്ട് ഓടിക്കാനായിട്ട് കഴിയും. ഇത് പല ആൾക്കാർക്കും അറിയാമെങ്കിൽ പോലും പലരും ഇതിനു വേണ്ടി ഒരു പരിശ്രമം നടത്താത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കാർ ഓടിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ, നിങ്ങൾക്ക് ഗിയർ ചേഞ്ച് ചെയ്യുന്നത് എപ്പോഴാണ്, എങ്ങനെ വണ്ടി ഓടിക്കണമെന്നുള്ള ഒരു ധാരണയില്ലാതെ വരുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, അതായത് നമുക്ക് അഞ്ചാമത്തെ ഗിയർ എവിടെ ഇടാം. അഞ്ചാമത്തെ ഗിയർ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു നല്ല നിരപ്പായിട്ടുള്ള റോഡിൽ നിങ്ങൾക്ക് ഫോർത്തിൽ നിന്ന് ഫിഫ്ത്ത് ഇടാം, പ്രോബ്ലം ഇല്ല. അങ്ങനെ നിങ്ങൾ ഓടിച്ചാൽ മതി. അത് നിങ്ങൾ ഭാവിയിൽ പതുക്കെ അഞ്ചാമത്തെ ഗിയറിലേക്ക് ഉള്ള ഒരു ചേഞ്ച് വരുത്തിയാൽ മതി. 4 വരെ പരമാവധി ഇടാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ ഒരുപാട് പേർക്കുള്ളൊരു പ്രോബ്ലമാണ്, ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്കും ഫസ്റ്റ് ഗിയറിലേക്കും നമ്മൾ ഒരു ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് ഇടുമ്പോൾ എന്താണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അത് ഏത് സാഹചര്യത്തിലാണ് ഇടേണ്ടത്, ഇത് പല ആൾക്കാർക്കും സംശയമുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളൊരു ഫോർത്ത് ഗിയറിൽ വണ്ടി ഇങ്ങനെ പോകുന്നു. ഓക്കെ, ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ വണ്ടി ഒരു നിരപ്പ് റോഡിൽ പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ ഇടേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. എന്തുകൊണ്ട്? ഫോർത്ത് ഗിയറിൽ സ്ട്രെയിറ്റ് ആയിട്ട് വണ്ടി നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ഫസ്റ്റ് കൊടുക്കണ്ട. സെക്കൻഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. തേർഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ ഫോർത്തിൽ നിന്ന്? ഒരിക്കലും ഇല്ല. അപ്പോൾ സെക്കൻഡോ ഫസ്റ്റോ നമ്മൾ എപ്പോഴാണ് ഫോർത്ത് ഗിയറിൽ നിന്ന് കൊടുക്കേണ്ടത്? കൊടുക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് നാലാമത്തെ ഗിയറിൽ നമ്മൾ പോകുന്നു. പോകുന്ന സമയത്ത് മുന്നിൽ നമ്മുടെ വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു തടസ്സം, ഒരു ഗട്ടർ ആയിക്കോട്ടെ, ഒരു ട്രാഫിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കുഴി ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ വണ്ടിയെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അപ്പം ഈ ഫോർത്ത് ഗിയറിൽ നിന്ന് അത്രയും സ്പീഡിൽ പോകുന്ന വാഹനം ഇങ്ങനെ സ്പീഡ് കുറഞ്ഞ് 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 സ്ലോ ആയിട്ട് വരുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ സെക്കൻഡ് കൊടുക്കുന്നത്. ആ സിറ്റുവേഷൻ നമുക്ക് സെക്കൻഡ് കൊടുക്കാം. അല്ലെങ്കിൽ തീർത്തും വണ്ടി നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ സെക്കൻഡിന് പകരം എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഇതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതിനെ ഇങ്ങനെ മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ ഫോർത്ത് ഗിയറിൽ നിന്ന് നല്ല സ്പീഡിൽ പോകുമ്പോൾ ഒരിക്കലും ഫസ്റ്റ് കൊടുക്കത്തില്ല. കൊടുത്തു കഴിഞ്ഞാൽ വലിയ അപകടം വരും. ഞാൻ ഒത്തിരി വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം വണ്ടിക്കുള്ളിൽ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. അപ്പം ഫോർത്തിൽ നിന്ന് എപ്പോഴാണ് സെക്കൻഡും ഫസ്റ്റും കൊടുക്കുന്ന ഒരു സാഹചര്യം എന്ന് ഞാൻ ഒരു ഉദാഹരണം പറയാം.
ഒരു സ്ട്രെയിറ്റ് റോഡിൽ പോകുന്നു, മുന്നിലേക്ക് ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ വാഹനം നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ, ചിലപ്പോൾ ഒരു പട്ടിയോ പൂച്ചയോ റോഡിന് കുറുകെ പോകുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് സൈഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ സൈഡിലേക്ക് പെട്ടെന്ന് വരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി പെട്ടെന്ന് നിർത്തും. അല്ലെങ്കിൽ മുന്നിൽ പോകുന്ന വാഹനം സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തുന്നു. അപ്പോഴൊക്കെ നമ്മുടെ വണ്ടി പെട്ടെന്ന് നിർത്താണ്. നിർത്തിയിട്ട് നമ്മൾ എടുക്കുന്ന ഏത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിൽ പൂർണ്ണമായിട്ട് വണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ചെറിയ റണ്ണിങ്ങോ ഉള്ളെങ്കിൽ സെക്കൻഡ് ഗിയർ കൊടുക്കുക. അതായത് ചെറിയ റണ്ണിങ്ങിൽ വണ്ടിക്കുണ്ട് അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഫസ്റ്റ് കൊടുക്കേണ്ട സെക്കൻഡ് കൊടുത്താൽ വണ്ടി പോകും. അത്രയും മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ഇനി ക്ലച്ചിനെ കുറിച്ചും കൂടെ ഞാൻ ഒരു 1-2 പോയിന്റും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുതരാം. അതുകൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എടുക്കുക. അതായത് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ക്ലച്ചിൻ്റെ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആക്സിലറേഷൻ നമ്മൾ കൊടുക്കുന്ന സമയത്ത്, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ കാല് വരുമല്ലോ, ആ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുക്കുമല്ലോ. ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പെട്ടെന്ന് കാലെടുക്കാതെ 1, 2, 3 സെക്കൻഡുകൾ കൊണ്ട് പതിയെ അയക്കുക. അങ്ങനെ അയച്ചാൽ വണ്ടി ഓഫാകത്തില്ല ഫസ്റ്റ് ഗിയറിൽ. ഇനി സെക്കൻഡും തേർഡും ഒക്കെ കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഗിയർ ഇട്ടിട്ട് കാലയക്കാം. മനസ്സിലായോ? ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്യുക, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. ഇത് മാത്രം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് ലഭിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് ടിപ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വീഡിയോകളായിട്ട് ലഭിക്കുന്നതാണ്. ഒപ്പം ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒപ്പം എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.